നമസ്കാരം. ലോകമെമ്പാടും ചർച്ചാ വിഷയമായിരിക്കുകയാണ് ayodhyaയിലെ ശ്രീരാമക്ഷേത്രം. ജനുവരി 22-ന് നടക്കുന്ന ayodhyaയിലെ ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യം. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിനാണ് ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് ചുമതലയും. ഇപ്പോഴിതാ ഉദ്ഘാടനത്തിനൊരുങ്ങുന്ന ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ട്രസ്റ്റ്. ayodhyaയിലെ ശ്രീരാമക്ഷേത്രത്തിൽ ഭഗവാൻ ശ്രീരാമന് കാവലായി ആനയും സിംഹവും ഇനിയുണ്ടാകും. 732 മീറ്റർ നീളവും 14 അടി വീതിയുമുള്ള ദീർഘചതുരാകൃതിയിലുള്ള മതിൽ ക്ഷേത്രത്തിന്റെ ചുറ്റുമായി നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്രവളപ്പിൽ 4 മൂലകളിലും 4 ക്ഷേത്രങ്ങളുണ്ട്. സൂര്യദേവൻ, ഭഗവതി, ഗണപതി, ശിവൻ എന്നിവരെയാണ് ഈ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കിഴക്ക് വശത്ത് നിന്ന് 32 പടികൾ പിന്നിട്ടാണ് പ്രധാന ക്ഷേത്രത്തിലേക്ക് എത്താൻ കഴിയുക. കിഴക്ക് ഭാഗത്തു കൂടിയാണ് ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനമൊരുക്കിയിട്ടുള്ളത്. ദർശനം കഴിഞ്ഞ് ഭക്തർ തെക്ക് ഭാഗത്തുകൂടി തിരിച്ചിറങ്ങാം. പ്രധാന കവാടത്തിൽ ഹനുമാൻ, ഗരുഡൻ, ആനകൾ, സിംഹങ്ങൾ എന്നിവയുടെ പ്രതിമകൾ സ്ഥാപിക്കും. കവാടത്തിൽ സ്ഥാപിക്കാനൊരുങ്ങുന്ന പ്രതിമകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ്. നിമിഷങ്ങൾക്കുള്ളിലാണ് ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. രാജസ്ഥാനിലെ പഹാർപൂർ പ്രദേശത്തു നിന്നുള്ള മണൽക്കല്ലുകൾ ഉപയോഗിച്ചാണ് പ്രതിമകൾ നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള പടികൾക്ക് ഇരുവശത്തുമായി സ്ഥാപിച്ചിരിക്കുന്ന തട്ടുകളോടുകൂടിയ സ്ലാബിലാണ് പ്രതിമകൾ സ്ഥാപിച്ചിരിക്കുന്നത്. താഴത്തെ സ്ലാബിൽ ഓരോ ആനയുടെ പ്രതിമയും രണ്ടാം നിലയിൽ ഓരോ സിംഹത്തിന്റെ പ്രതിമയും സ്ഥാപിക്കുന്നതായിരിക്കും. ഏറ്റവും മുകളിലത്തെ സ്ലാബിൽ ഹനുമാന്റെ പ്രതിമയും മറുവശത്ത് ഗരുഡന്റെ പ്രതിമയുമാണ് സ്ഥാപിക്കുക. കൂടാതെ പരമ്പരാഗത നാഗര ശൈലിയിലാണ് ക്ഷേത്ര നിർമ്മാണം പുരോഗമിക്കുന്നത്. 380 അടി നീളവും 250 അടി വീതിയും 161 അടി ഉയരവുമാണ് ക്ഷേത്രത്തിനുള്ളത്. ആകെ 3 നിലകളാണുള്ളത്. ഓരോന്നിനും 20 അടി ഉയരവുമുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിനാകെ 392 തൂണുകളും 44 വാതിലുകളും 5 മണ്ഡപങ്ങളുമാണുള്ളത്. ക്ഷേത്രത്തിന്റെ അടിത്തറ 14 മീറ്റർ കനമുള്ള റോളർ കോമ്പാക്റ്റഡ് കോൺക്രീറ്റിന്റെ പാളി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കൃത്രിമ പാറയുടെ രൂപം നൽകുന്നു. ക്ഷേത്ര സമുച്ചയത്തിൽ മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, ജലശുദ്ധീകരണ പ്ലാന്റ്, അഗ്നിസുരക്ഷാ ജലവിതരണം, വൈദ്യുത നിലയം എന്നിവയെല്ലാമുണ്ട്. 25,000 തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്ന പിൽഗ്രിംസ് ഫെസിലിറ്റി സെന്ററും ക്ഷേത്രത്തോട് ചേർന്ന് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ ചികിത്സ, ലോക്കർ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 1 ലക്ഷം പേർ ayodhyaയിലെത്തുമെന്നാണ് കരുതുന്നത്. രാജ്യത്ത് അകത്തു നിന്നും പുറത്തു നിന്നുമായി 7,000 അതിഥികളെയാണ് ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിരിക്കുന്നത്.
Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.